ഒരു റീസർവേക്ക് ഞങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷമല്ല, 2 വർഷമല്ല, 3 വർഷമല്ല, 4 വർഷം വരെ കാത്തിരിക്കേണ്ട സാഹചര്യം ഇന്ന് നിലമ്പൂർ താലൂക്കിലുണ്ട്. നിലമ്പൂർ താലൂക്കിൽ നിങ്ങൾ വന്നൊന്ന് ഒരു അന്വേഷണം നടത്തണം. എന്തുകൊണ്ട് 4 വർഷം മുമ്പ് റീസർവേക്ക് അപേക്ഷ കൊടുത്തിട്ട് പോലും അത് എന്തുകൊണ്ട് റീസർവേ ചെയ്ത് കൊടുക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കണം. ബന്ധപ്പെട്ട മെമ്പർമാരോടോ അതുപോലെ ജില്ലാ മെമ്പർമാരോടോ ബ്ലോക്ക് മെമ്പർമാരോടോ ഈ വിഷയം പറഞ്ഞാൽ അവർ അതിലേക്ക് ശ്രദ്ധിക്കുന്നേ ഇല്ല. എന്ത് തേങ്ങക്കാണ് പിന്നെ ജില്ലാ മെമ്പർമാരും ബ്ലോക്ക് മെമ്പർമാരും അതുപോലെ വാർഡ് മെമ്പർമാരും ഒരാവശ്യമില്ലാതെ വേസ്റ്റ് കൊട്ടയിലിടേണ്ട കുറച്ച് വേസ്റ്റുകളാണ് ഈ മെമ്പർമാരെല്ലാം. നിലമ്പൂർ താലൂക്ക് ഓഫീസില് ജീവനക്കാര് വേണ്ട രീതിയിൽ ജനങ്ങൾക്ക് സർവീസ് കൊടുക്കുന്നില്ല, ജനങ്ങളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുന്നില്ല. ഒരു ഡോക്യുമെന്റ്സിനും മറ്റും പോയി കഴിഞ്ഞാൽ 4 വട്ടം കറക്കുകയാണ്, മനസ്സിലാവുണ്ടോ? അതുപോലെ തന്നെ ഒരു റീസർവേക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർ വർഷങ്ങളോളിട്ട് കളിപ്പിക്കുകയാണ്. എന്തിനാണ് സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടി, ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടി ജനാധിപത്യ സർക്കാരിനെ തെരഞ്ഞെടുത്തുള്ളത്? ഈ സർക്കാർ അധികാരികൾ ശമ്പളം കൊടുത്ത് നിയോഗിച്ച ഈ ഏമാമാര് എന്ത് തേങ്ങക്കാണ്? ഞാനതാ ചോദിക്കുന്നത്, എന്തിനാണ് ഇവര്? ഇവരൊക്കെ നിങ്ങൾ ആട്ടി ഓടിച്ചു വിട്ടൂടെ? ഞങ്ങളെ എത്ര ആൾക്കാരെ സമയമാണ് ഇവർ ഈ താലൂക്ക് ഓഫീസിലെ ഉദ്യോഗസ്ഥർ നഷ്ടപ്പെടുത്തിയത്? ഞങ്ങളെ സമയത്തിന് ഒരു നിലയും വിലയില്ലേ സർക്കാരെ? ഇല്ലേ?